അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു സമയം മഹത്വവൽക്കരിക്കപ്പെടുന്നത് ആ സമയത്ത് നടന്ന ശ്രേഷ്ഠമായ കാര്യങ്ങളെ കൊണ്ടാണ്. വെള്ളിയാഴ്ച ദിവസം ദിവസങ്ങളുടെ നേതാവായി മാറിയത് അബുന അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജന്മദിനമായതുകൊണ്ടാണ്. മാസങ്ങളുടെ നേതാവ് പരിശുദ്ധ റമദാനായത് അവിടെ പരിശുദ്ധമായ ഖുർആൻ അവതീർണമായതുകൊണ്ടാണ്. ഈ അടിസ്ഥാനം അനുസരിച്ച് വിലയിരുത്തുമ്പോൾ ലൈലത്തുൽ ഖദറിനേക്കാളും മഹത്വം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തേക്ക് ഭൂജാതനായ ആ രാവിനാണ്. കാരണം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകപ്പെട്ട ഒന്നിന്റെ കാരണം കൊണ്ട് ശ്രേഷ്ഠമാക്കപ്പെട്ട രാവിനേക്കാളും എന്തുകൊണ്ടും മഹത്വം കൽപ്പിക്കപ്പെടേണ്ടത് പ്രത്യേകമായ ആ ആദരവിന് കാരണക്കാരായ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുണ്യദേഹം ഈ ഭൗതിക ലോകത്തേക്ക് വെളിവാക്കപ്പെട്ടതാകുന്ന ആരാവിനാണ്. ഇമാം ഖസ്തല്ലാനി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുകയാണ്, വമാ ശുരിഫ ബിളുഹൂരി ദാത്തിൽ മുശറഫി മിൻ അജലിഹി അഷ്റഫു മിമ്മാ ശുരിഫ ബിസബബി മാ ഉഅതിയ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകപ്പെട്ട ഒന്നിന്റെ കാരണം കൊണ്ടാണ് ലൈലത്തുൽ ഖദർ മഹത്വവൽക്കരിക്കപ്പെട്ടത് എങ്കിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ വെളിവാകൽ കൊണ്ടാണ് അവിടുത്തെ ജന്മദിനം, ആ രാവ് അത് മഹത്വവൽക്കരിക്കപ്പെടുന്നത്. വീണ്ടും ഇമാം ഖസ്തല്ലാനി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്, വമൻ ശുരിഫത്തു ബിഹി ലൈലത്തുൽ മൗലിദി അഫ്ളലു മിമ്മൻ ശുരിഫത്തു ബിഹിം ലൈലത്തുൽ ഖദ്ർ അല സ്വഹീഹ്.
ലൈലത്തുൽ ഖദറിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത, അത് മലക്കുകളെ കൊണ്ട് ധന്യമാണെങ്കിൽ പ്രബലമായ അഭിപ്രായമനുസരിച്ച് മലക്കുകളെക്കാളും ശ്രേഷ്ഠമായ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് പവിത്രമാക്കപ്പെട്ട ലൈലത്തുൽ മൗലിദിനാണ് ശ്രേഷ്ഠത എന്ന് ഖസ്തല്ലാനി ഇമാം രേഖപ്പെടുത്തുന്നു. മാത്രവുമല്ല, ലൈലത്തുൽ ഖദർ എന്നുള്ളത് ഈ ഉമ്മത്തിന്റെ മാത്രം പ്രത്യേകതയാണ് എങ്കിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹുവല്ലദീ ബഅസഹുല്ലാഹു റഹ്മത്തൻ ലിൽ ആലമീൻ, ലോകർക്ക് മുഴുവനും കല്ല് കരട് കാഞ്ഞിരക്കുറ്റി മുതൽ മുള്ളു മുരട് മൂർഖൻ പാമ്പിന് വരെ അനുഗ്രഹമായിട്ടാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളെ അള്ളാഹു നിയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ലൈലത്തുൽ ഖദ്റിനേക്കാളും മഹത്വം ലൈലത്തുൽ മൗലിദിനുണ്ട് എന്ന് ഇമാമിങ്ങൾ രേഖപ്പെടുത്തുന്നു. അള്ളാഹു ഹക്ക് ഹക്കായി മനസ്സിലാക്കി എന്തൊക്കെ അനുഗ്രഹങ്ങളാണോ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ അള്ളാഹു വച്ചിട്ടുള്ളത് അത് നേടിയെടുക്കുന്നവരിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഇലാ ലിഖാഇൻ ആഖിർ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.